പിൻട്രസ്റ്റിലെ ട്രെൻഡിങ്ങായ ഈ ഒരു സാധനം ഉണ്ടാക്കിയാലോ? കാലം മാറുമ്പോൾ കോലം മാറണമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഉണ്ടാക്കുന്ന രീതിയും ഉപകരണങ്ങളും മാറുമ്പോൾ കോലം മാറും കേട്ടോ. അങ്ങനെ അതിനൊരു വലിയ ഉദാഹരണം തന്നെയാണിത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? ആദ്യം ഒരു എ ഫോർ ഷീറ്റ് എടുത്തിട്ട് ഒരു സ്മോൾ പീസായിട്ട് മുറിക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ പൂക്കൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഞാൻ കുഞ്ഞി കുഞ്ഞി പൂക്കളാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ അല്ല, സോറി, വലിയ വലിയ പൂക്കളാണ് ഉണ്ടാക്കുന്നത്. കുഞ്ഞി കുഞ്ഞി ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഭയങ്കര സമയമാവും. ഫസ്റ്റ് തന്നെ ഞാൻ പൂക്കൾ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് എന്തെല്ലോ ഷേപ്പാണ് കിട്ടിയത്. അവസാനം പിൻട്രസ്റ്റിൽ തപ്പി പിടിച്ചാണ് പൂക്കൾ ഉണ്ടാക്കാൻ പഠിച്ചത്. അങ്ങനെ പെൻസിലൊക്കെ ഉണ്ട് മാർക്ക് ചെയ്ത് എങ്കിലും മാർക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് തുറന്ന് നോക്കുമ്പോൾ വേറെ സ്പൈഡർമാന്റെ വല പോലെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഞാൻ എങ്ങനെയൊക്കെ മുറിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇവിടെ ഞാൻ രണ്ട് കളറിലാണ് പൂക്കൾ ചെയ്തത്, റെഡും യെല്ലോവും. അങ്ങനെ എല്ലാം ഇതേപോലെ മുറിച്ചെടുത്തതിന് ശേഷം അട്ടിക്കട്ടിക്കായിട്ട് ഒട്ടിച്ചെടുക്കണം. രണ്ട് ജോഡിയാണ് ഒരു ടീമിൽ വേണ്ടത്. അങ്ങനെ ഓരോന്നായിട്ട് ഒട്ടിച്ചതിന് ശേഷം അതിന്റെ മേലെ ഫെവിക്കോൾ കൊണ്ടാണ് മുത്തൊട്ടിച്ചെടുത്തത്. അപ്പോൾ എനിക്ക് സംശയം ഉണ്ടായിരുന്നു മുത്ത് ഫെവിക്കോൾ കൊണ്ട് ഒട്ടുമെന്ന്, പക്ഷെ അത് ഒട്ടിയിട്ടുണ്ടായിരുന്നു. സോഫയിൽ വെച്ചതേ ഓർമ്മയുള്ളൂ, എവിടെയൊക്കെയാണ് മുത്തൊക്കെ തെറിച്ചു പോയതെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അവസാനം ഞാൻ മുകളിൽ സെലോ ടാപ്പ് വെച്ചിട്ട് ഒട്ടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ ഫ്ലവേഴ്സൊക്കെ എ ഫോർ ഷീറ്റിൽ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ സ്റ്റെമ്മും ലീഫും ഒക്കെ വരച്ചു കൊടുക്കേണ്ട പണിയിലായിരുന്നു. അങ്ങനെ സ്റ്റെമ്മൊക്കെ ഞാൻ ബ്ലാക്ക് കളർ സ്കെച്ച് കൊണ്ട് ഫില്ല് ചെയ്തിട്ടാണ് ഉണ്ടായിരുന്നത്. കുറേ പ്രാവശ്യം മായച്ചെങ്കിലും മായച്ച കലയൊന്നും അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നേ. അങ്ങനെ സ്റ്റെമ്മൊക്കെ ബ്ലാക്ക് കളർ കൊണ്ടും ലീഫിന് ഗ്രീൻ കളർ കൊണ്ടും അടിച്ചു കൊടുത്തു. അപ്പോൾ എനിക്ക് ആ ഗ്രീൻ കളർ അടിച്ചത് അത്രയ്ക്ക് ഇഷ്ടമില്ല. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നേരിട്ട് കണ്ട അത്ര രസം വീഡിയോയിലില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.